നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി nithingadkari, ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി nithingadkariയുടെ ഒരു പ്രസ്താവന. ആ പ്രസ്താവനയിൽ പറയുന്നത് വരുന്ന 2 വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിലെ റോഡുകൾ അമേരിക്കയിലെ റോഡുകളെ പോലെയാകും, അല്ലെങ്കിൽ അത്രയും അവിടുത്തെ അത്രയും ഫെസിലിറ്റിയോട് കൂടിയുള്ള റോഡുകൾ ആകുമെന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷം, 2014 അധികാരത്തിൽ വന്നതിന് ശേഷം വളരെ വേഗതയിലാണ് റോഡുകളുടെയും പാലങ്ങളുടെയും അതുപോലെ തന്നെ റെയിൽവേകളുടെയൊക്കെ നിർമ്മാണം അതിവേഗതയിലാണ്. അത്രയ്ക്കും പെർഫെക്റ്റായിട്ടുള്ള റോഡ് നിർമ്മാണങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 50 കൊല്ലമായിട്ട് മുടങ്ങിക്കിടന്ന നമ്മുടെ കൊല്ലം ബൈപ്പാസ് അതൊക്കെ ഏതാണ്ട് 50 വർഷം എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, വലിയ ലോങ് ഡിസ്റ്റൻസ്. അതൊക്കെ ഏതാണ്ട് ഇനിയിപ്പം കുറച്ച് ഏകദേശം കുറച്ച് നാളുകൂടെ ഉള്ളൂ പണി പൂർത്തീകരിക്കാൻ. അത്രയ്ക്കും എന്താ പറയണ്ടേ, ഭാരതത്തിലെ എല്ലാ മേഖലയിലും, ഒരു സ്ഥലം മാത്രമല്ല, ഭാരതത്തിലെ എല്ലാ മേഖലയിലും റോഡിൻ്റെയും പാലങ്ങളുടെയൊക്കെ പണികൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വലിയ മാറ്റങ്ങൾ ഭാരതത്തിലുണ്ടാകാൻ പോകുന്നു. കാര്യം ഈ ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക അടിത്തറ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തിക എന്ന് പറയുമ്പോൾ വാണിജ്യവും ഈ പറയുന്ന ചരക്ക് ഗതാഗതങ്ങളൊക്കെ അത് വേണമെങ്കിൽ അത് അത്രയും സെറ്റപ്പ് ആവണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ റോഡുകളും പാലങ്ങളും റെയിൽവേ സംവിധാനങ്ങളും മറ്റേ ഈ പറഞ്ഞ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് പ്രവർത്തിക്കണം. ഒരു പക്ഷേ nithingadkariയുടെ എന്താ പറയണ്ടേ, ഇത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ റോഡിൻ്റെ കാര്യത്തിൽ വലിയൊരു മാറ്റമാണ് കൊണ്ടുവന്നേക്കുന്നത്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. പക്ഷേ പല സംസ്ഥാനങ്ങളിലോട്ട് വരുമ്പോൾ ചില ബുദ്ധിമുട്ടുകളും ചില എന്താ പറയുക, കേരളത്തിലെ ബുദ്ധിമുട്ടറിയാമല്ലോ. ഇവിടെ എന്താ പറയണ്ടേ, കമ്മീഷൻ അടിക്കുന്ന പരിപാടിയും വേഗതയിൽ ഇപ്പം നമുക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള റോഡാണെന്നുള്ള രീതിയിലുള്ളതൊന്നുമല്ല. ഇപ്പോൾ തമിഴ്നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ റോഡിന് വലിയ വലിയ മാറ്റമുണ്ട്. നല്ല വൃത്തിയുള്ള റോഡുകൾ, ഗോവ, മഹാരാഷ്ട്ര, കർണാടക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ മാറ്റമുണ്ട്. പക്ഷേ കേരളത്തിലൊക്കെ ഉള്ളൂ. നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെല്ലാവരോടും ഒത്തൊരുമയോട് കൂടി, സകല രാഷ്ട്രീയക്കാരും ഒത്തൊരുമയോട് കൂടി എന്നെങ്കിൽ മാത്രമേ ഈ കേന്ദ്ര സർക്കാർ സ്വപ്നം കണ്ട, അല്ലെങ്കിൽ nithingadkariയൊക്കെ സ്വപ്നം കണ്ട ഒരു ലെവലിലേക്ക് എത്തത്തുള്ളൂ. എത്തണം. എത്തിയെങ്കിൽ മാത്രമേ ഞങ്ങൾ എല്ലാ സാധാരണക്കാർക്കും മറ്റുള്ളവർക്കൊക്കെ ഗുണമുണ്ടാകത്തുള്ളൂ. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെയുള്ള ആ ഒരു മാറ്റം ഈ 2 വർഷം കൊണ്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണല്ലോ അവർ അധികാരത്തിൽ വന്നത്. അവർക്ക് എപ്പോഴും പറയുന്ന പോലെ, BJP എപ്പോഴും പറയുന്ന പോലെ ആദ്യം അവർക്ക് ഈ രാജ്യമാണ്, അതിന് ശേഷമാണ് അവർക്ക് രാഷ്ട്രീയം പോലും ഉള്ളത്. രാജ്യം ഡെവലപ്പാവണം, അതിൻ്റെ പുരോഗതി ഉണ്ട്. ഓരോ വർഷം കഴിയും തോറും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക സ്ഥാനത്ത് നമ്മൾ നാലാം പാകിസ്ഥാനെ, സോറി, ജപ്പാനെയൊക്കെ പിന്തള്ളി നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്താണ് നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നത്. വലിയ വലിയ മാറ്റങ്ങൾ ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പല പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടിയിരിക്കുന്നു.
ഓക്കെ, എന്തായാലും നിതിൻ ഗഡ്കരിക്കും കേന്ദ്ര സർക്കാരിനുമൊക്കെ ഒരു ആശംസകൾ നമ്മളുടെ ഭാഗത്ത് നിന്ന്. വർക്കുകളൊക്കെ അതിവേഗം നടക്കട്ടെ ആശംസിക്കുന്നു. ജയ് ഹിന്ദ്. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. Okay, bye.